Hi hello, welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ മീഷോയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത് ഹിജാബ്സ് ആണ്. കുറച്ച് ഷോൾസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഷോള് കോംബോ ആയിട്ടല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നായിട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഷോൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഹിജാബ് വന്നിട്ട് ഈ ഒരു ഹിജാബാണ്. ഇതിന് കറക്റ്റ് പ്രൈസും പിക്ചറും ഞാൻ സൈഡിൽ കൊടുക്കാം. ഈ ഒരു ഹിജാബിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിലുള്ള ഷോളാണ്. ജോർജറ്റ് ആണ് അതിൽ കൊടുത്തിരുന്നത്. അതേ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പിക്ചറിൽ കണ്ട ആ ഒരു ലൈറ്റ് പേർപ്പിൾ കളർ തന്നെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴും ഈ ഒരു കളർ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പെട്ടെന്ന് അങ്ങനെ പോരുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ ഇത് ക്വാളിറ്റി ഉള്ളതാണ്. കാണും ഇത് ലൈറ്റ് കളർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ലോണം നീലടിച്ച് കാണുന്നത്. പക്ഷെ നമ്മുടെ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി ഉണ്ടുള്ളത്. ആ ഒരു പ്രൈസിന് എന്തായാലും ക്വാളിറ്റി ഉണ്ട്. നമ്മൾ സാധാരണ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ഷോൾസിൻ്റെ അതേ സെയിം ക്വാളിറ്റി എന്തായാലും ഈ ഒരു ഷോളിനും വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ലൈറ്റ് കളറാണ്. നമുക്ക് ഡാർക്ക് കളറിലുള്ള അതുപോലത്തെ ഏത് ഡ്രസ്സിലോട്ടും മാച്ച് ആവുന്ന വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളർ ഷോളാണ്. പിന്നെ വന്നിട്ട് പറയാനുള്ളത് ഈ ഒരു ഷോളിൻ്റെ നീളം വന്നിട്ട് നല്ല നീളമുണ്ട് കേട്ടോ. കുഞ്ഞു ഷോളൊന്നുമല്ല, ഇത്ര വീതിയുണ്ട്. അതുപോലെ നമ്മുടെ ഞാൻ ഇട്ടിട്ടുള്ള പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വീതി അതുപോലെ വലിപ്പമുണ്ടെന്നുള്ളത്. നല്ല വീതി വലിപ്പമുള്ള നല്ലൊരു ഷോൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഷോളാണ്. ഓക്കെ, ഇനി അടുത്ത ഷോൾ വന്നിട്ട് ഈ ഒരു ഷോളാണ്. ഇതിന്റെ കറക്റ്റ് പിക്ചറും പ്രൈസും ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് വന്നിട്ട് ഒരു ക്രീം കളറും ബ്രൗൺ പ്രിന്റിങ്ങും കൂടെ വന്നിട്ടുള്ള ഒരു ഷോളാണ്. അത് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. ഇതിന്റെ സൈഡിലായിട്ട് ഇതുപോലെ ജസ്റ്റ് ഓരോ പ്രിന്റിങ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പ്രിന്റിങ് വർക്ക് ക്രീം കളറിന്റെ കൂടെ നല്ല ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ പ്രിന്റിങ് കൊടുത്തിട്ടുള്ള ഷോളാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നേരത്തെ കാണിച്ച ഷോളിനെ കാട്ടിലും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷോളാണ്.
അത്യാവശ്യം നീളവും വലിപ്പവും വീതിയും ഒക്കെയുള്ള ഷോളാണ്. നേരത്തെ കാണിച്ച ഷോളിൻ്റെ അതുപോലെ തന്നെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉള്ള ഷോളാണ്. ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെയായിട്ട് ജസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് എന്തെങ്കിലും കളർ ആയതാണോ അല്ലേന്നറിയില്ല. അല്ല, ചില സൈഡ്സിലൊക്കെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. പിക്ചറിൽ കറക്റ്റ് ഗ്രീൻ ഷെയ്ഡ് കാണുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് ഉള്ള പോലെ കാണുന്നുണ്ട് എന്തായാലും. പിന്നെ ഇതിന്റെ പ്രൈസ് വന്നിട്ട് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ എത്രയാണ് എന്നുള്ളത്. പിന്നെ പറയാനുള്ളത് ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഷോളിൽ പിങ്ക്, ഗ്രീന്, ബ്ലാക്ക്, ബ്ലൂ അങ്ങനെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ സൈഡിൽ പല കളേഴ്സ് കൊടുക്കാം ഷോൾസിന്റെ. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോളാണ് ഇത് വന്നിട്ട്. ഇനി അടുത്ത ഷോൾ വന്നിട്ട് ഇതൊരു വെറൈറ്റി കളർഫുൾ കോമ്പിനേഷനിലുള്ള ഷോളാണ്. ഇതാണ് ഈ ഒരു ഷോൾ. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ കിഡ്സിൻ്റെ ഹോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അന്ന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ഡ്രസ്സും അതിൻ്റെ കൂടെ ഈ ഒരു ഷോളും കൂടെ ആയിരുന്നു വിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വന്നിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോളാണ്. കളർ കോമ്പിനേഷനിലുള്ളതാണ്. ഇവിടെ നല്ല ഡാർക്ക് ഗ്രീന്, ഇങ്ങോട്ടൊരു സ്കൈ ബ്ലൂ, ഇങ്ങോട്ടൊരു വൈറ്റ്, ഇങ്ങോട്ടൊരു യെല്ലോ കളർ കോമ്പിനേഷനിലുള്ള ഷോളാണ്. ഞാൻ ഗ്രീൻ കളറിലെ ഡ്രസ്സിലോട്ട് വാങ്ങിയതാണ് ഫുൾ കോമ്പിനേഷനായിട്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് പറയുകയാണെങ്കിൽ നല്ല സ്റ്റിച്ചിങ് ആണ്, പക്ഷെ യെല്ലോ കളർ കൊണ്ടാണ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ യെല്ലോ ആയതുകൊണ്ട് അങ്ങനെ അറിയത്തില്ല, പക്ഷെ ഈ ഗ്രീൻ ഷെയ്ഡിൽ യെല്ലോ വന്നതുകൊണ്ട് കുറച്ച് ഷോളിൻ്റെ സ്റ്റിച്ചിങ് അറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. ഭയങ്കരമായിട്ട് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു സിൽക്കി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് മുട്ടുസൂചിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ താഴോട്ട് പോകും. പക്ഷെ നമ്മൾ മുട്ടുസൂചിയൊക്കെ കുത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഷോളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഷോളാണ് കേട്ടോ. അത് പ്രത്യേകം എടുത്ത് പറയാനുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്, അങ്ങനെ നീലടിച്ച് കാണുന്നൊന്നുമില്ല. പക്ഷെ കളേഴ്സ് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. പിങ്ക്, അതുപോലെ white, yellow, pink, white, brown, അങ്ങനെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ ഷോളിൽ നമുക്ക് പല ഡ്രസ്സിലോട്ടും നമുക്ക് ഈ ഒരു ഞാനൊരു ലിങ്ക് തന്നു കഴിഞ്ഞാൽ, ഇതിൻ്റെ ലിങ്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏത് ഡ്രസ്സിലോട്ട് വേണമെങ്കിലും മാച്ച് ചെയ്തിട്ട് കളർ സെലക്ട് ചെയ്യാൻ പറ്റും. അത്രയും നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഞാൻ ഈ മൂന്ന് ഷോളും സെലക്ട് ചെയ്തിട്ടുള്ളത് സെപ്പറേറ്റ് ഷോൾസ് ആണ്. അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. ആ ഒരു പ്രൈസിനേക്കാളും വർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷോളിൻ്റെ പ്രൈസ് വന്നിട്ട് കുറച്ചൊരു എക്സ്പെൻസ് ആണ്. 300 റുപ്പീസ് വരുന്നുണ്ട് ഈ ഒരു ഷോളിന്. പക്ഷെ ആ ഒരു ക്വാളിറ്റി എന്തായാലും ഇതിനുണ്ട്, മെറ്റീരിയൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഹിജാബ് ഹോൾ വന്നിട്ട്. ഇതിൽ ഏത് ഹിജാബാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കോൾ സെറ്റ് ഡ്രസ്സിൻ്റെ ഹോൾ നോക്കിയാൽ മനസ്സിലാവും. അതിൽ ഞാൻ വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ് മീഷോയിൽ നിന്ന്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ പോയിട്ട് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.